എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation area, trailing stop loss area ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. Future and options, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ് ഈ ഒരു ചാർട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം, പോകാം വീഡിയോയിലേക്ക്. ഫോറക്സിൻ്റെ വ്യൂ അനലൈസിംഗ് ആണ്. ഇതെല്ലാം കുറേ നാൾ മുമ്പ് നിർത്തിവെച്ചതാണ്, വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചാളുകളുടെ റിക്വസ്റ്റ് പ്രകാരം കേട്ടോ. സാധാരണ വീഡിയോയിൽ പറയുന്ന പോലെ ഒരുപാട് ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരം ഞാനത് വീണ്ടും തുടങ്ങിയിരിക്കുന്നു എന്നല്ല, വളരെ കുറച്ച് ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരമാണ് വ്യൂ അനലൈസിങ്ങിന് വേണ്ടിയിട്ടുള്ള ഫോറക്സും കൂടെ ഉൾപ്പെടുത്തിയത്. എല്ലാ ദിവസമൊന്നും പ്രതീക്ഷിക്കരുത്, ഫോറക്സ് വീക്കിലിയാണ്, കാരണം ട്വൻറ്റി ഫോർ അവേഴ്സാണ്. അപ്പോൾ തൽക്കാലം വീക്കിലി ഇടുന്നത്. ഇതിനിടക്ക് ടൈം അവൈലബിലിറ്റി കിട്ടിക്കഴിഞ്ഞാൽ up to up to date ആയിട്ട് എന്തെങ്കിലുമൊക്കെ എൻ്റേതായിട്ടുള്ളൊരു കാഴ്ചപ്പാട് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം എന്തായാലും ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഏകദേശമൊക്കെ അറിയാൻ പറ്റുന്നുണ്ട് മാർക്കറ്റ് നിൽക്കുന്നത് മൂവായിരത്തി മുന്നൂറ്റി അൻപത്തേഴിലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ബോഡി ക്ലോസിങ് എടുത്തു വെച്ചാലും കാഴ്ചയിൽ തന്നെ ഒരു ലെവല് ഇങ്ങനെ നിൽപ്പുണ്ട്. പിന്നെ വേറെ ഇതൊക്കെ ഞാൻ കുറേ നാൾ മുമ്പ് ഈ ഒരു മെത്തേഡൊക്കെ നോക്കുമായിരുന്നു കേട്ടോ, ഇപ്പം അങ്ങനെ ചെയ്യാറില്ല. ഓക്കെ, ഈ ഒരു ലെവലിലാണ് മാർക്കറ്റ് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജിൽ ഫോർ അവർ തിരിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്നവർ ഈ എന്താണ് ഈ വരയും കുറിയെന്നൊക്കെ ചോദിക്കും കേട്ടോ. ഒരുപാട് ആൾക്കാർ ചോദിച്ച പോലെ ചെട്ടിയാമല പോലെ ഇരിക്കുന്നുണ്ട്. അത് ഞാൻ ഒരിക്കലും മറക്കാത്തൊരു ഡയലോഗാണ്. അതൊക്കെയാണ് നല്ല രീതിയിൽ ഈ ഒരു ലെവലിലേക്കൊക്കെ എത്താനൊക്കെ ആയിട്ട് പ്രചോദനമായത് കേട്ടോ. മറ്റുള്ളവർ പറയുമ്പോൾ നമ്മളത് കൂടുതൽ ഭംഗിയാക്കാൻ നോക്കുകയാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഒരാളോടും പണ്ടൊക്കെ കമൻറ്റ് വരുമ്പോഴത്തേക്കും നിങ്ങൾ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോ, അങ്ങനെ ഒരാളോട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ആരെന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ടാണ് ഞാൻ എന്തിനെ നേരിട്ടുകൊണ്ടിരുന്നത്. ഒരുപാട് ആളുകളൊക്കെ കുറ്റം പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് നിന്നും ആ അതിനെയൊക്കെ തരണം ചെയ്ത് ഇവിടം വരെ എങ്ങനെ എത്തി, ഈ എത്തിയതൊക്കെ സക്സസ് നല്ല വഴി കൂടെയാണോ, ക്വിക്കായിട്ടുള്ള ഒരു വഴിയാണോ അതോ കഷ്ടപ്പെട്ടിട്ടാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലെ വീഡിയോസ് മുതൽ നിങ്ങൾ ഗ്യാപ്പിട്ട് കണ്ടു തുടങ്ങണം. അപ്പോൾ എൻ്റെ അന്നത്തെ സംസാരം, അന്നത്തെ കോൺഫിഡൻറ്റ് ലെവൽ, ഇന്നത്തെ കോൺഫിഡൻറ്റ് ലെവൽ, അന്ന് അന്നത്തെക്കാളും ഇപ്പോൾ ഉണ്ടായ അപ്ഡേഷൻ, ഒരു കണ്ടിന്യൂ ഒരു strategy single strategy continuous follow ചെയ്യുമ്പോഴുള്ള അപ്ഡേഷൻസ്, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ രീതിയിലൊക്കെ ഞാൻ ട്രെൻഡ് ലൈനൊക്കെ നോക്കി ചെയ്തുകൊണ്ടിരുന്നതാണ്. ഈ ഒരു ചാർട്ട് കിട്ടിയ പിന്നെയാണ് ഞാൻ ആ ലൈൻസൊന്നും അങ്ങനെ വരക്കാത്തത്. അപ്പോൾ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി വീഡിയോയിലേക്ക് പോകുന്നു. അപ്പോൾ ഫോർ അവറിൽ ഇവിടെ ഒരു ക്രോസ് ഓവർ ആയിട്ടുണ്ട് എൻ്റെ കാഴ്ചപ്പാടനുസരിച്ചിട്ട്. ആ ക്രോസ് ഓവർ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ നേരെ പോയി ഒരു ഭാഗത്ത് വരും. അതിനുശേഷം അവിടെ നിന്നൊന്ന് താഴത്തോട്ട് വന്നിട്ട് ഇവിടെ തന്നെ സപ്പോർട്ട് എടുക്കും. പിന്നെയുള്ള ബ്രേക്ക് ഔട്ടിലാണ് മാർക്കറ്റിൻ്റെ നല്ല മൂവ്മെൻറ്റ് നടക്കാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. ഇപ്പോൾ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഹൈ ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. വൺ ഡേ ക്യാൻഡിലിൽ മാർക്കറ്റ് അപ്പർ സൈഡാണ് ആർ എസ് ഐ നിൽക്കുന്നത്. അപ്പോൾ ഇനിയും മുകളിലോട്ട് പോകാനായിട്ടുള്ള ചാൻസസ് ഒക്കെ ഉണ്ട് എന്നാണ് ആ കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു ലെവല് not ചെയ്ത് വെക്കാം. കാരണം രണ്ടാമത്തെ കേസ് മാർക്കറ്റ് എസ് എം എനെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു, തിരിച്ച് എസ് എം എയിലൊന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റി കാണിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചിന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ, മൂവായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചിന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ രണ്ട് ലെവലുകളാണ് മാർക്കറ്റ് ഒരു പോസിബിലിറ്റി ഉള്ളത്. അതായത് ഒന്ന് മൂവായിരത്തി അഞ്ഞൂറ് എന്നുള്ള ലെവലിലേക്കും രണ്ട് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് അപ്രോക്സിമേറ്റ് ലെവലാട്ടോ ഇതൊക്കെ, മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് മൂവായിരത്തി അഞ്ഞൂറ് ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടാണ് ഒരു ചാൻസസ് നിലവിൽ കാണുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും നാല് മണിക്കൂറിലേക്ക് മാറ്റുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞത് ഓൾമോസ്റ്റ് ആ ലെവലിൽ ഇവിടെ ഓൾമോസ്റ്റ് ടാലിയായിട്ട് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും അതൊരു കൺസോൾട്ടേഷൻ സോണാണ്. മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തേഴ് എന്നുള്ളത് ഒരു കൺസോൾട്ടേഷൻ സോണാണ്. മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് മുകളിലേക്കുള്ള മൂവാണ് മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യേണ്ടത്. മൂവായിരത്തി നാനൂറ്, അതേപോലെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ച ലെവലാണ്.
പിന്നെ ഉള്ളത് മൂവായിരത്തി അഞ്ഞൂറ്റി രണ്ട്. ഈ മൂന്ന് ലെവലുകളാണ് മെയിൻലി അപ്പർ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തേഴ് കൺസോൾട്ടേഷൻ സോണ് കഴിഞ്ഞ് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് മുകളിലോട്ട് പോകുമ്പോഴാണ് ആ മൂവ് സസ്റ്റെയിൻ ചെയ്ത് പോകത്തുള്ളൂ. മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തേഴിലൊക്കെ ഒരു എൻട്രി എടുത്തിട്ട് അവിടെ ചെറിയ സ്റ്റോപ്പ് ലോസൊക്കെ ഇടുവാണെങ്കിൽ നല്ല രീതിയിൽ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഓക്കെ, ഇനി എപ്പോഴാണ് ഡൗൺ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തേഴിൻ്റെ താഴെ ക്യാൻഡിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ്, ഒരു ക്യാൻഡിൽ ലെങ്തി ആയിട്ടൊക്കെ ഫോം ചെയ്താൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജൊക്കെ മാർക്കറ്റ് ക്ലോസ് ആവണം. അതായത് നിൽക്കുന്ന ലെവലിന്, അതായത് മൂവായിരത്തി മുന്നൂറ്റി അൻപത്താറിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ പ്രതീക്ഷിക്കുന്ന ലെവലെന്ന് പറയുമ്പോൾ ഒരു നല്ല ഡെപ്ത് കിടപ്പുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ഡെപ്ത് കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആർ എസ് ഐ ഈ ഫിഫ്റ്റി പെർസെൻറ്റേജിൽ ഈ വന്നിരിക്കുന്ന കർവ് താഴത്തോട്ട് തന്നെ എക്സ്റ്റെൻഡ് ചെയ്യണം. അങ്ങനെയാണെങ്കിലാണ് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി. ഇതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടിൽ ഞാൻ കാണുന്നത്. നെക്സ്റ്റ് വീക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു കറക്ഷൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് അപ്ഡേറ്റ് എടുത്ത് നോക്കാം. ഇല്ലെങ്കിൽ നെക്സ്റ്റ് സൺഡേ ഇതേപോലെയുള്ളൊരു വീഡിയോ അടുത്ത വീക്കിലേക്ക് ചെയ്യുമ്പോൾ ഏത് രീതിയിൽ അത് വർക്കൗട്ടായി എന്ന് നോക്കാം. അപ്പോൾ അങ്ങനെ വർക്കൗട്ടായി നല്ല രീതിയിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോസൊക്കെ എടുത്ത് കാണണം കേട്ടോ. ഈ പ്ലേലിസ്റ്റിൽ, അതായത് ഫോറക്സിൻ്റെ വ്യൂസ് എന്ന് പറഞ്ഞുള്ള പ്ലേലിസ്റ്റ് കിടപ്പുണ്ട്, അതിലൊരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. ഇതേപോലെ വീക്കിലി അനലൈസ് ചെയ്ത് അക്യുറേറ്റ് ആയിട്ട് വർക്ക് ചെയ്ത ലെവൽസ് തന്നെയാണ് അതിലും കാണുന്നത്. അത് ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ഇനിയും ഈ ഫോറക്സ് ഒക്കെ ഒരുപാട് പേര് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ലെവലൊക്കെ അറിയാനായിട്ടൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾക്ക് റീഡ് ചെയ്യാനായിട്ട് പഠിക്കണം, അല്ലെങ്കിൽ ഇതേപോലെ ഒരു ചാർട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പർ ഓൾറെഡി അവൈലബിൾ ആണ്, സ്ക്രീനിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ലെവല് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങളുടേതായിട്ടുള്ള ഒരു ഐഡിയയും കൂടെ അപ്ലൈ ചെയ്യുക. അതനുസരിച്ചിട്ട് എങ്ങനെ വർക്കൗട്ട് ആവുന്നു എന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് വിലയിരുത്താം. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് ലൈക്ക് ചെയ്തില്ലെങ്കിലും അടുത്ത ദിവസം ടാർഗറ്റൊക്കെ അച്ചീവ് ചെയ്തതിന് ശേഷം തിരിച്ചു വന്ന് ഈ വീഡിയോ ലൈക്ക് ചെയ്താലും മതി, പ്രശ്നങ്ങളില്ല. എനിവേ, എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.